ഒരിക്കലെ ഒരു രാജാവ് എല്ലാം ഉണ്ടായിട്ടും തൻ്റെ മട്ടുപ്പാവിലെ ഇങ്ങനെ അസ്വസ്ഥനായി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത് മന്ത്രി കാണാൻ ഇടയായി തീർന്നു. മന്ത്രി രാജാവിനോട് ചോദിച്ചു, എങ്ങ എന്താണ് അങ്ങ് ഇത്ര അസ്വസ്ഥനായിരിക്കുന്നത്? രാജാവ് മന്ത്രിയോട് പറഞ്ഞു, എനിക്കെല്ലാം ഉണ്ടായിട്ടും ഞാൻ അസ്വസ്ഥനാ. നിങ്ങൾ ആ ഭടനെ ഒന്ന് നോക്കിക്കേ. ദൂരെ ഒരു ഭടനെ ചൂണ്ടിക്കാണിച്ചു. അദ്ദേഹം എത്ര സന്തോഷവാനായിട്ടാണ് ജീവിക്കുന്നത്. മന്ത്രിക്ക് കാര്യം മനസ്സിലായി. മന്ത്രി രാജാവിനോട് പറഞ്ഞു, നമുക്ക് തൊണ്ണൂറ്റി ഒൻപതിൻ്റെ ഒരു പരീക്ഷണം നടത്താം. അപ്പോൾ രാജാവ് ചോദിച്ചു, അതെന്താണ്? തൊണ്ണൂറ്റി ഒൻപത് വെള്ളി നാണയങ്ങൾ ഒരു കിഴിയിൽ കെട്ടി അതിൻ്റെ പുറത്ത് നൂറ് വെള്ളി നാണയങ്ങളെന്ന് എഴുതി വെച്ച് ആ ഭടൻ്റെ വീട്ടിൽ കൊണ്ട് വെക്കുക. അങ്ങനെ രാജാവ് മന്ത്രി പറയുന്നത് കേട്ട് ഭടൻ്റെ വീട്ടിൽ രാത്രിയിൽ തൊണ്ണൂറ്റി ഒൻപത് വെള്ളി നാണയത്തിൻ്റെ കിഴി കെട്ടി അതിൽ നൂറ് എന്ന് എഴുതി അവിടെ കൊണ്ടുവച്ചു. രാത്രിയിൽ എങ്ങനെയോ വെളിയിലിറങ്ങിയ ഭടൻ തൻ്റെ വീടിൻ്റെ മുന്നിൽ ഒരു കിഴി ഇരിക്കുന്ന കണ്ട് അതെടുത്തു നോക്കിയപ്പോൾ അതിലെഴുതിയിരിക്കുന്നു നൂറ് വെള്ളി നാണയങ്ങളെന്നാണ്. പെട്ടെന്ന് ആ ഭടൻ അത് അഴിച്ച് എണ്ണാൻ തുടങ്ങി. അങ്ങനെ എണ്ണി എണ്ണി നോക്കിയപ്പോൾ അത് ആകപ്പാടെ തൊണ്ണൂറ്റി ഒൻപതേ ഉള്ളൂ. ഒന്നിനു വേണ്ടി അവൻ അലയാൻ തുടങ്ങി. അവൻ അവിടെയെല്ലാം പരതി. അവനവൻ്റെ ഭാര്യയെ വിളിച്ച് അന്വേഷിച്ചു. അയൽവാസികളെ എല്ലാം വിളിച്ച് തൻ്റെ ഒരു വെള്ളി നാണയം എവിടെയാണ് എന്ന് അന്വേഷിക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് അവസാനം അവൻ ആ വെള്ളി നാണയം കിട്ടിയില്ല. അവൻ ഉറക്കക്ഷീണവും ഉണ്ടായി, ശരീരം ഒത്തിരി ക്ഷീണിച്ചു. പിറ്റേ ദിവസം രാജാവ് അവൻ്റെ വരവും കാത്ത് നോക്കി നിൽക്കുക. അപ്പോൾ വളരെ അവശതനായി ഉറങ്ങി തൂങ്ങി വരുന്ന ആ ഭടനെ കണ്ടിട്ട് രാജാവ് അന്വേഷിച്ചു, എന്താണ് എല്ലാ ദിവസവും നീ വളരെ ഊർജ്ജസ്വലനായിരുന്നല്ലോ, എന്താണ് നീ ഇന്ന് ഇങ്ങനെ ക്ഷീണിതനായിരിക്കുന്നത്? ആ ഭടൻ പറഞ്ഞു, ഇന്നലെ എൻ്റെ വീടിൻ്റെ വാതുക്കൽ നൂറ് വെള്ളി നാണയം കെട്ടിയ ഒരു കിഴിയുണ്ടായിരുന്നു. ഞാനത് എത്ര ശ്രമിച്ചു, ഒത്തിരി പ്രാവശ്യം എണ്ണി നോക്കിയിട്ടും അതിൽ തൊണ്ണൂറ്റി ഒൻപതേ ഉള്ളൂ, ഒരെണ്ണം മാത്രം കുറവുണ്ട്. ആ ഒരു വെള്ളി നാണയം ഇപ്പോഴും ഞാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുക. രാത്രി മുഴുവൻ ഞാൻ അത് അന്വേഷിച്ചു, എനിക്കത് ലഭിച്ചില്ല. ഞാൻ ആകപ്പാടെ ക്ഷീണിതനായി. അപ്പോൾ രാജാവിന് കാര്യമെന്തെന്ന് മനസ്സിലായി. തനിക്കെല്ലാം ഉണ്ടായിട്ടും ഉള്ളതിൽ താൻ തൃപ്തനല്ല. കിട്ടാത്ത എന്തിനോ എപ്പോ വേണ്ടി ഞാൻ ഓടി നടക്കുന്നതാണ് എൻ്റെ അസ്വസ്ഥതയ്ക്ക് കാരണമെന്ന്. സ്നേഹമുള്ളവരെ, ഇതുപോലെയാ നമ്മുടെ എല്ലാവരുടെയും ജീവിതം. ദൈവം നമുക്ക് ഒത്തിരിയേറെ തന്നിട്ടുണ്ട്. തന്നതിലൊന്നും നമ്മളാരും തൃപ്തരല്ല. പകരം കിട്ടാത്തതിനു വേണ്ടിയൊക്കെ നമ്മളിങ്ങനെ ഓടി നടക്കുക. അതാണ് പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ അസ്വസ്ഥതയ്ക്കും നമ്മുടെ സന്തോഷം ഇല്ലായ്മയ്ക്കും കാരണമായി തീരുന്നത്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.